അങ്ങനെ ഫൈനലി നമ്മളും വാങ്ങി ഈ ഒരു സാധനം. You know that four double nine rupees ആണ് ഇതിന്, ഫോർ ഡബിൾ നയൻ. അപ്പം നിങ്ങൾ ചോദിക്കും പിന്നെ എന്തിനത് വാങ്ങിയെന്നുള്ളത്. I just want experience, guys. ഇതിനെന്താണ് ഇത്ര ഹൈപ്പ് എന്ന് എനിക്കറിയാം. ആക്ച്വലി ഇത് നമ്മളെ ദുബായ് ചോക്ലേറ്റ് അല്ല. ജസ്റ്റ് പോയപ്പോൾ ഈ ഒരു സാധനം കണ്ണി പെട്ടപ്പോൾ ഞാൻ ആകെ വണ്ടർ അടിച്ചു. വാങ്ങണോ വേണ്ടോ, വാങ്ങണോ വേണ്ടോ. അവസാനം ഞാൻ വാങ്ങി. ലൈഫ് നമുക്കൊന്നല്ലേ ഉള്ളൂ, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്തിനാണ്? അപ്പം നിങ്ങൾ പറയും, ഓ ജെൻറ്റർപ്രണറിൽ എനിക്ക് പൈസ ഉണ്ടല്ലോ എന്നൊക്കെ. ഗൈസ്, ഇത് എനിക്ക് ആഗ്രഹം മൂത്ത് വാങ്ങിയതാണ്. നിങ്ങൾ കുറ്റിയിലൊക്കെ പൈസ ഇട്ടിട്ട് ആഗ്രഹം മൂത്ത് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങും. ഇത് തുറന്നൊക്കെ പിന്നെ കണ്ണൊക്കെ തള്ളിയോടോ. ശരിക്കും ഫോട്ടോയിലൊക്കെ കാണുന്ന സെയിം ഐറ്റം, ഡയറി മിൽക്കിന്റെ സെയിം സ്മെല്ലാട്ടോ ഇതിന് വരുന്നത്. നമുക്ക് എല്ലാ ഇൻഫ്ലുവൻസും ചെയ്യുന്ന പോലെ നടുക്കുന്നൊരു കഷ്ണം പൊട്ടിക്കാം. ശരിക്കും സൈഡിൽ നിന്നൊക്കെ അടിച്ചാൽ മതി, ഇങ്ങനെ തന്നെ പൊട്ടിക്കണം. ഇതിന്റെ ഒരു പൂതിയായിരുന്നു. ഇതിന്റെ ഫസ്റ്റ് ബൈറ്റ് തന്നെ ആഹാ, കണ്ണിൽ പൂത്തിരി കത്തിച്ച്. എന്തൊരു മധുരം വെച്ചിട്ടാണോ, ഒടുക്കത്തെ മധുരം മാത്രമല്ല ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ് ഇത്. ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു സാധനം മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യണം. ഇതിന്റെ ചെറിയ ചെറിയ പാക്കൊക്കെ വരുന്നുണ്ട്. ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ കുട്ടി പാക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതെങ്കിലും ഒന്ന് തിന്ന് നോക്കണം. അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാട്ടോ ഇത്. ഒറ്റ ഡിഫക്റ്റ് ഇതിനുള്ളൂ, ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ തല ഇറങ്ങിയത് ഇങ്ങനെ താഴത്തെടുക്കും. ഞാനൊരു ലേശം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊടുത്തപ്പോൾ പുച്ഛിച്ച്, ഓൾക്കറിയില്ല ഇതിന്റെ വില. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രക്കുള്ളൂ.